Chhattisgarh ഇൽ വൻ മാവോയിസ്റ്റ് വേട്ട. രണ്ടിടങ്ങളിലായി നടന്ന ഏറ്റുമുട്ടലിൽ 22 മാവോയിസ്റ്റുകളെയാണ് സൈന്യം വധിച്ചത്. ഏറ്റുമുട്ടലിനിടെ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു. കഴിഞ്ഞ മാസത്തിൽ 100-ലധികം മാവോയിസ്റ്റുകളെയാണ് സൈന്യം വധിച്ചത്. PR സുനിലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സുനിൽ, രണ്ടിടങ്ങളിലായുണ്ടായ ഏറ്റുമുട്ടലായിരുന്നു. ഇതിൽ 22 മാവോയിസ്റ്റുകളെ സൈന്യം വധിച്ചെന്നാണ് പറയുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, മാവോയിസ്റ്റുകളെ നേരിടാനുള്ള വലിയ നീക്കം തന്നെയാണ് Chhattisgarh ഇൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടരുന്നത്. ഏതായാലും ശ്രുതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 3 മാസത്തിനിടയിൽ 100 മാവോയിസ്റ്റുകളെയാണ് Chhattisgarh ഇൽ സൈന്യം വധിച്ചത്. ഏതായാലും ഇന്നത്തെ ഏറ്റുമുട്ടലിൽ 22 പേരാണ് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. രണ്ട് ഇടങ്ങളിലായാണ് ഇന്ന് ബീജാപൂരിൽ സൈന്യം മാവോയിസ്റ്റുകളുമായി ഏറ്റുമുട്ടൽ നടത്തിയത്. ഈ ഏറ്റുമുട്ടലിലാണ് ഒരിടത്ത് 18 മാവോയിസ്റ്റുകളെയും മറ്റൊരിടത്ത് 2 പേരെയും വധിച്ചത്. ഈ ഏറ്റുമുട്ടലിലാണ് ഒരു സൈനികൻ വീരമൃത്യു വരിച്ചത്. ഏതായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരിക്കുന്നത് 2026 ഈ രാജ്യത്ത് ഒരു മാവോയിസ്റ്റ് പോലും ഉണ്ടാകില്ല എന്നതാണ്. ഏതായാലും ആ നിലയിൽ തന്നെയാണ് സൈന്യം ശക്തമായ നീക്കം Chhattisgarh മേഖലയിൽ നടത്തുന്നത്. 2024-ൽ, അതായത് കഴിഞ്ഞ വർഷം 287 മാവോയിസ്റ്റുകളെയാണ് സൈന്യം വധിച്ചത്. ഏതായാലും മാവോയിസ്റ്റുകൾക്കെതിരെയുള്ള ശക്തമായ നീക്കം Chhattisgarh ഇൽ തുടരുകയാണ്. സൈന്യവും Chhattisgarh പോലീസും സംയുക്തമായാണ് മാവോയിസ്റ്റ് വേട്ട Chhattisgarh ഇൽ നടത്തുന്നത്. ഏതായാലും ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച ഏറ്റുമുട്ടലിലാണ് ഇപ്പോൾ 22 മാവോയിസ്റ്റുകളെ സൈന്യം വധിച്ചിരിക്കുന്നത്.
ശരി, PR സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.